നമസ്കാരം. സിപിഎമ്മിന്റെ പദ്ധതികളൊന്നും അങ്ങോട്ട് കൃത്യമായി ഏൽക്കുന്നില്ല എന്ന് വേണം പറയാൻ. കാരണം ഉപതെരഞ്ഞെടുപ്പിൽ പാലക്കാട് പിടിക്കാൻ തന്ത്രം മെനഞ്ഞിരിക്കുകയാണ് CPM. പെരിങ്ങോട്ടുകുറിശ്ശിയിലെ വിമത കോൺഗ്രസ് നേതാവ് AV ഗോപിനാഥിനെ മത്സരിപ്പിക്കാനുള്ള ആലോചനകളാണ് CPM-ൽ നടക്കുന്നത്. ഗോപിനാഥിനെ പോലൊരാൾ മത്സരിച്ചാൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് CPM വിലയിരുത്തുന്നത്. എന്നാൽ ഇതിനാണ് ഇപ്പോൾ തിരിച്ചടി കിട്ടിയിരിക്കുന്നത്. സ്ഥാനാർത്ഥിയാവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് CPM നേതാക്കൾ ചർച്ച നടത്തിയതായി AV Gopinath വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്ന നിലപാടാണ് AV ഗോപിനാഥിൻ്റേത്. ഇതാണ് CPM-ന് തിരിച്ചടിയായിരിക്കുന്നത്. പാലക്കാട് നഗരസഭയും കണ്ണാടി, മാത്തൂർ, പിരായിരി പഞ്ചായത്തുകളും ഉൾപ്പെടുന്നതാണ് പാലക്കാട് നിയമസഭാ മണ്ഡലം. പാലക്കാട് നഗരസഭ BJP ഭരിക്കുന്നത്. മാത്തൂരും പിരായിരിയും UDF-നാണ് ഭരണം. കണ്ണാടിയിൽ മാത്രമാണ് CPM-ന് ഭരണമുള്ളത്. പാലക്കാട് മണ്ഡലത്തിൽ നിലവിൽ മൂന്നാം സ്ഥാനത്താണ് CPM. സംഘടനാപരമായും പാർട്ടി പാലക്കാട് ശക്തമല്ല. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിലും മൂന്നാം സ്ഥാനം മാത്രം നേടാനേ CPM-ന് സാധിച്ചിരുന്നുള്ളൂ. അതും എടുത്തു പറയേണ്ടതാണ്. ഇത്തവണ പാലക്കാട്ടിൽ കോൺഗ്രസിനെ സഹായിക്കുമോ എന്നാണ് കാത്തിരുന്ന് അറിയേണ്ടത്. അതേസമയം പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാക്കിയിരിക്കുകയാണ് കോൺഗ്രസും BJPയും. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെയാണ് കോൺഗ്രസ് ഇവിടെ സ്ഥാനാർത്ഥിയായി പരിഗണിക്കുന്നത്. മുൻ തൃത്താല MLA VT ബലറാമിന്റെ പേരും ചർച്ചകളിൽ നിറയുന്നുണ്ട്. അതേസമയം ഇത്തവണ എന്ത് വില കൊടുത്തും മണ്ഡലം പിടിക്കാൻ ശക്തനെ തന്നെ ഇറക്കാനാണ് BJPയിലെ ആലോചന. പത്മജ വേണുഗോപാലിന്റെ പേരും മറ്റു നേതാക്കളുടെ എല്ലാം പേരും BJPക്കുള്ളിൽ ചർച്ചയാവുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ടായ കലഹം എങ്ങനെ മാറ്റാനുള്ള നെട്ടോട്ടത്തിലാണ് CPM. അതിനുവേണ്ടി അവർ എന്തു ചെയ്യുമെന്നുള്ളതിന് തെളിവാണ് ഇപ്പോൾ ഈ വിമത സ്ഥാനാർത്ഥിയെ ഇറക്കാനുള്ള നീക്കവും. ഉപതെരഞ്ഞെടുപ്പിൽ കൂടി തോൽവി നേടിയാൽ പിന്നെ കേരളത്തിൽ CPM-ന് തലയിൽ മുണ്ടിട്ട് നടക്കുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഏതായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ CPM-ൽ മൊത്തത്തിൽ കലഹമാണ്. പിണറായിക്കെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് പല ഭാഗത്തു നിന്നും വരുന്നത്. CPM യോഗങ്ങളിലെല്ലാം MV ഗോവിന്ദനെയും മുഖ്യമന്ത്രിയെയും എല്ലാം സ്വന്തം പാർട്ടിക്കാർ തന്നെ വിമർശിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ CPM ഒന്ന് കാലുറപ്പിച്ച് നിൽക്കണമെങ്കിൽ പാലക്കാട് സീറ്റ് എങ്ങനെയും പിടിക്കണമെന്നതാണ് CPM-ന്റെ വിലയിരുത്തൽ. എന്നാൽ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് തന്നെ കാണണം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.